മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും മാഫിയകൾ കടന്നുകയറി പിടികൂടാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇടങ്ങളാണ് മുസ്ലിം കേന്ദ്രങ്ങളാണ് ആരെയാണ് ഒട്ടിക്കൊണ്ടുപോകുന്നത് ഒറ്റപ്പെട്ട ആളുകളെ ഒറ്റയാനായി നടക്കുന്ന ആടിനെയാണ് ചെന്നായി പിടികൂടുന്നത് അതുകൊണ്ട് ദീനീ പ്രസ്ഥാനങ്ങളുമായി ഒട്ടിച്ചേർന്നു നിൽക്കണം പണ്ഡിതന്മാരുമായി ബന്ധം നിലനിർത്തണം ദീനിന്റെ മജാലിസുകളുമായി ബന്ധമുണ്ടാകണം ഇവിടെ സമസ്ത കീഴിൽ മുസ്ലിം ഒക്കെ പ്രവർത്തിക്കുന്നത് ഈ ഒരു തലമുറയെ കൂട്ടിപ്പിടിച്ച് അവർക്ക് ചൊല്ലിച്ച് ചൊല്ലിച്ച് സ്വലാത്തുകൾ കൊണ്ട് ഖുർആനും സ്കൂൾ ഓഫ് ഖുർആാനും ഖുർആൻ പഠന ക്ലാസ്സുകളും പ്രഭാഷണങ്ങളും ആദർശ സമ്മേളനങ്ങളുമായി നിരന്തരമായ പരിപാടികളിലൂടെ ഈ ഒരു കൂട്ടി ഒരു സമൂഹം അവരിൽ നിന്ന് ആരെങ്കിലും പോയിട്ടുണ്ടോ മയക്കുമരുന്നിന്റെ ഏജന്റുമാരായി അവരിൽ നിന്ന് ആരെങ്കിലും പോയിട്ടുണ്ടോ സ്വന്തം രക്ഷിതാക്കളെ ക്രൂശിക്കാൻ വേണ്ടിയോ അവരെ എന്തെങ്കിലും ഉപദ്രവങ്ങൾ ഏൽപ്പിക്കാൻ വേണ്ടിയോ ഒരിക്കലും ഉണ്ടാകില്ല അപ്പൊ ദീനി പ്രസ്ഥാനങ്ങളുമായി പണ്ഡിതന്മാരുമായി ഇനി ചേർന്നു നിൽക്കാതെ ീഡ് മോട്ടോർ സൈക്കിളും രണ്ട് പോക്കറ്റിലും വലിയ മൊബൈൽ ഫോണുമായി തെണ്ടുന്ന കറങ്ങുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഇത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോകുന്നത് അവര് ഫോക്കസ് ചെയ്തുകൊണ്ട് ചില ആളുകൾ നീങ്ങുന്നുണ്ട് അതുകൊണ്ട് തന്നെ ഈ അബദ്ധങ്ങളിൽ പിടിക്കപ്പെടുന്നവരിൽ മുസ്ലിംകൾ ഉണ്ടാകും മുസ്ലിംകളല്ലാത്തവരും ഉണ്ടാകും ചിലപ്പോൾ ചില പേരുകൾ ഹൈലൈറ്റ് ചെയ്യപ്പെടും ചില പത്രങ്ങളിൽ ചില പേരുകൾ വലിയ അക്ഷരങ്ങളിൽ വരും ചില പേരുകൾ വരില്ല ഇതൊക്കെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങളാണ് അത് കണ്ടിട്ട് ദീൻപടിച്ചതുകൊണ്ടാണ് ഇങ്ങനെ വഴിതെറ്റിപ്പോകുന്നത് എന്നാരെങ്കിലും പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അവർ ഈ നാടിനെ കുറിച്ചൊന്നും അറിയുന്നില്ല എന്ന് മാത്രമാണ് മനസ്സിലാക്കുന്നത് ചിലർ പറയുന്നത് അവരുടെ വ്യഥ കൊണ്ടാണ് വ്യാകുലത കൊണ്ടാണ് അല്ലാത്തവർക്ക് എന്തായാലും ഇതൊക്കെ ഉണ്ടാകും അതാണ് ഈ നാട്ടിലുള്ളത് പക്ഷെ ദീൻ പഠിച്ച ഏതെങ്കിലും ചെറുപ്പകാലത്ത് മദ്രസയിൽ പോയിട്ടുള്ള ദീൻ പഠിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള നാടുകളിലുള്ള മക്കളിൽ പോലും ഇത് കാണുന്നല്ലോ എന്നുള്ള നിലവിളിയാണ് ചിലർ നടത്തുന്നത് അതൊരു ശരിയാ നാം ചിന്തിക്കേണ്ടത് തന്നെയാ എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു കാരണം ഒരേ ഒരു കാരണം മാത്രമാണ് കണക്ഷൻ െന്നും നിലനിർത്തണം പറയുന്നുണ്ട് വേണം ഓർമ്മപ്പെടുത്തണം അറിവുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല എപ്പോഴെങ്കിലും ഒന്നും പഠിച്ചു വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല ഓർമ്മപ്പെടുത്തലുണ്ടാകണം ഉറുതികൾ നടന്നുകൊണ്ടിരിക്കണം അതുമായി ബന്ധമില്ലെങ്കിൽ അറിവാളന്മാർ അബദ്ധങ്ങൾ ധാരാളമായി ചെയ്യും ഭൗതിക വിദ്യാഭ്യാസം നേടിയവരാണെങ്കിലും അവർക്കറിവുണ്ടല്ലോ അവർക്കും എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ പക്ഷേ കുറ്റകൃത്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വ്യാപൃതരാകുന്നത് ഡിഗ്രി കഴിഞ്ഞവരെക്കാൾ കൂടുതൽ പി ജി കഴിഞ്ഞവരാണ് അല്ലെങ്കിൽ പി എച്ച് ഡി കഴിഞ്ഞവരാണ് അറിവുള്ളവരിൽ നിന്നാണ് കൂടുതൽ തെറ്റുകൾ വരുന്നത് കാരണം അവർക്ക് തസ്കീയത്തില്ല എന്നതുകൊണ്ടാണ് അപ്പൊ അറിവും തത്വവും പഠിപ്പിച്ചു കൊടുക്കുകയാണ് ദൂതന്മാർ വന്നാൽ ചെയ്യുന്നതെന്ന് പറയുന്നിടത്ത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നു ഇൻഫർമേഷൻ കൊടുക്കുകയല്ല മറിച്ച് തർബിയത്ത് ചെയ്തുകൊണ്ട് തസ്കിയത്ത് നൽകിക്കൊണ്ടവർക്ക് അറിവ് കൊടുക്കുകയാണ് അത് ലഭിക്കണമെങ്കിൽ അതിന്റേയും സ്വത്തിന്റെയും മജാലിസുകൾ വേണം മജാലിസുകൾ ഉണ്ടാകണം ഉമ്മിനിയങ്ങളുടെ കൂട്ടമായ ഒത്തുചേരലുകൾ ഉണ്ടാകണം സംഗമങ്ങൾ ഉണ്ടാകണം ഓൺലൈനിൽ മാത്രം കേട്ടാൽ മതിയാകില്ല അപ്പൊ സ്ത്രീകൾക്കോ സ്ത്രീകൾ എന്ന് പറയുന്ന സമൂഹത്തിൽ വേറിട്ട തെറിച്ചുപോയ ഒരു വിഭാഗം അല്ല അവർ നമ്മുടെ ഭാഗം തന്നെയാണ് ഓരോ പുരുഷനും ഒരു പെണ്ണിനെ പ്രതിനിധീകരിക്കുന്നുണ്ട് ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ പ്രതിനിധീകരിക്കുന്നുണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോ പുരുഷന്മാരും ഒരു ഉമ്മയുടെ മക്കളാണ് അല്ലെങ്കിൽ ഭാര്യയുടെ ഭർത്താവാണ് അല്ലെങ്കിൽ സഹോദരിയുടെ സഹോദരനാണ് അല്ലെങ്കിൽ പെൺമക്കളുടെ പിതാവാണ് അവരുടെ സംരക്ഷണം കൂടി ഏറ്റെടുത്തവരും അവർക്കറിവ് പകർത്തി കൊടുക്കുന്നവരുമാണ്ഫസിക്കും എന്നാണ് വിശുദ്ധ പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് നാം പെണ്ണിനെ വേറിട്ട് കാണുന്നില്ല അവർ നമ്മൾ ഒരിക്കലും മാറ്റി നിർത്തുന്നില്ല പെണ്ണിന്റെ സദസ്സുകളിലേക്ക് പുരുഷൻ കടന്നു കയറുന്ന ആ ഒരു പരാക്രമത്തെ നാം ഇഷ്ടപ്പെടുന്നില്ല പെണ്ണിന്റെ അവകാശങ്ങൾ നാം അംഗീകരിക്കുന്നില്ല മറിച്ച് പെണ്ണിന് വേണ്ടതെല്ലാം കൊടുക്കണം അവർക്കും അറിവ് പകർന്നു കൊടുക്കണം അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കണം ജാമിയുൽ കീഴിൽ മർക്കസ് നാളസിറ്റിയുടെ കീഴിൽ കീഴിൽ ഗേൾസ് പെൺകുട്ടികൾ പഠിച്ച് ഭേദാവിയും ഓതുന്ന ഓതിപ്പഠിച്ച ആലിമാത്തുകളുണ്ട് ഈ വർഷവും പുതിയ അഡ്മിഷൻ എസ് എസ് എൽ സി കഴിഞ്ഞ കുട്ടികളിൽ നിന്ന് ശരിയത്ത് പഠിച്ച് അങ്ങ് വാനോളമുയരാൻ അക്കീദയും ഫിഖും പഠിക്കാൻ പെൺകുട്ടികൾക്ക് അവസരം കൊടുക്കുന്ന സ്ഥാപനം നാല സിറ്റിയുടെ കീഴിൽ തന്നെയുണ്ട് വയനാട്ടിലെ ബത്തേരിയിൽ മർക്കസിന്റെ കീഴിലുണ്ട് കേരളത്തിലുടനീളം ഹാദിയ ക്യാമ്പസുകളുണ്ട് അവിടെയൊക്കെ പഠിച്ച് പെൺകുട്ടികൾ ദീൻ പഠിച്ചു വളരണം അതിനുള്ള അവസരങ്ങൾ കൊടുക്കുന്നുണ്ട് കളിമണ്ണിൽ കളിക്കേണ്ട കുഞ്ഞുങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ അവരെ കൊത്തിക്കൊണ്ടുപോകുന്ന കഴുകന്മാരുണ്ട് അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വെക്കേഷൻ കാലത്ത് കളിമണ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം ഹാബിറ്റസിന്റെ കീഴില് സിറ്റിയുടെ കീഴില് മർക്കസിന്റെ കീഴില് ഇഹ്റാമിന്റെ പ്രോഗ്രാമുകൾ നടന്നു വരുന്നുണ്ട് നമ്മുടെ കുട്ടികളെ ഒഴിവുകാലത്തും അവധിക്കാലത്തും എല്ലാ സമയത്തും നാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം മാനേജ്മെന്റ് പഠിക്കാനുള്ള അവസരമുണ്ട് അതുപോലെ തന്നെ ടെക്നോളജി പഠിക്കാനുള്ള അവസരമുണ്ട് അവിടെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്ഥാപനങ്ങളിലേക്ക് വരണം സമസ്തയുടെ കീഴിൽ ജാമിയത്തുൽ ഹിന്ദ് എന്ന് പറയുന്ന പറയുന്നൊരു സംവിധാനത്തിലൂടെ ഇരുന്നൂറിലേറെ മതസ്ഥാപനങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇന്ന് അഡ്മിഷൻ കൊടുക്കാൻ എളുപ്പവടി ഉണ്ടാക്കിയിട്ടുണ്ട് ജാമിയ മദീനത്തുനൂറിന് കീഴിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണ് ഒരു പക്ഷം ഒരു വർഷം അഡ്മിഷൻ നേടുന്നത് അതുപോലെ മഴദിനിന്റെയും സിറാജുൽ ഹുദയുടെയും സി എം സെന്ററിന്റെയും അങ്ങനെ തുടങ്ങി കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ മുനവർ വരെയും അതുപോലെ മഹ്ദൂമിയവരെയൊക്കെ നീണ്ടു നിൽക്കുന്ന ഇരുന്നൂറിലേറെ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ നേടാൻ ഇന്ന് ഒരൊറ്റ പോർട്ടലിലൂടെ നമ്മുടെ നാടുകളിലെ പ്രവർത്തകന്മാർ അതിന് സൗകര്യങ്ങൾ ഉണ്ടാക്കണം എട്ടാം ക്ലാസ് ഏഴാം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ എട്ടാം ക്ലാസ്സിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക് കഴിഞ്ഞവരെ പതിനൊന്നാം ക്ലാസ്സിലേക്കുള്ള സ്ഥാപനങ്ങളിലേക്ക് ചേർക്കാൻ ഈ മാർഗം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെല്ലാവരും അതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കുകയും പരിശ്രമിക്കുകയും നമ്മുടെ നാടിനെയും പരിസരത്തെയും അയൽവാസികളെയും കുറിച്ചൊക്കെ എല്ലാവർക്കും ബോധമുണ്ടാകണം എന്നുകൂടെ സന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്